നമസ്കാരം. ഇന്ത്യയുടെ വിദേശ നാണ്യ കരുതൽ ശേഖരം എക്കാലത്തെയും ഉയർന്ന നിലയിലെത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ഒരാഴ്ചയിൽ ഇന്ത്യയുടെ വിദേശ നാണ്യ കരുതൽ ശേഖരത്തിൽ റെക്കോർഡ് വർധനവാണ് രേഖപ്പെടുത്തിയത്. ജൂൺ ആദ്യവാരത്തിലെ കണക്കുകൾ അനുസരിച്ച് ഒരാഴ്ചയ്ക്കുള്ളിൽ നാല് ദശാംശം മൂന്ന് ബില്യൺ ഡോളറിന്റെ വർധനവാണ് രാജ്യത്തിന്റെ വിദേശ നാണ്യ കരുതൽ ശേഖരത്തിൽ ഉണ്ടായിട്ടുള്ളത്. മെയ് മുപ്പത്തിയൊന്നിലെ കണക്കനുസരിച്ച് അറുന്നൂറ്റി അൻപത്തിയൊന്ന് ദശാംശം അഞ്ച് ബില്യൺ ഡോളറായിരുന്ന ഇന്ത്യയുടെ വിദേശ നാണ്യ കരുതൽ ശേഖരം ജൂൺ ഏഴ് വരെയുള്ള റിപ്പോർട്ട് അനുസരിച്ച് അറുന്നൂറ്റി അമ്പത്തിയഞ്ച് ദശാംശം എട്ട് ബില്യൺ ഡോളറിലെത്തി. ജൂൺ ഏഴിന് R B I governor Shaktikanta Das പുറത്തിറക്കിയ കണക്ക് പ്രകാരം റെക്കോർഡ് വർധനവാണ് വിദേശ നാണ്യ കരുതൽ ശേഖരത്തിൽ ഉണ്ടായിട്ടുള്ളതെന്ന് നമുക്ക് നിസ്സംശയം മനസ്സിലാക്കാം. വാണിജ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം മെയ് മാസത്തിൽ ഇന്ത്യയുടെ ചരക്ക് കയറ്റുമതി ഒൻപത് ശതമാനത്തിലധികം ഉയർന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബറിൽ രാജ്യത്തിന്റെ ഫോറക്സ് കിറ്റി എക്കാലത്തെയും ഉയർന്ന നിരക്കായ അറുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് മില്യൺ ഡോളറിലെത്തിയിരുന്നു. ആ റെക്കോർഡാണ് ഇപ്പോൾ തിരുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ചു കാലമായി കരുതൽ ശേഖരം വർദ്ധിപ്പിക്കാനുള്ള അതിതീവ്ര ശ്രമത്തിലായിരുന്നു നമ്മുടെ കേന്ദ്ര സർക്കാർ. ആർ ബി ഐയുടെ റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് കലണ്ടർ വർഷത്തിൽ വിദേശ നാണ്യ ശേഖരത്തിൽ ആകെ മുപ്പത് ബില്യൺ ഡോളറിന്റെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. അതേസമയം വിദേശ നാണ്യ കരുതൽ ശേഖരത്തിലെ കുതിച്ചുചാട്ടത്തിന്റെ പ്രധാന കാരണവും ചരക്ക് കയറ്റുമതിയാണ്. വിദേശ നാണ്യ കരുതൽ ശേഖരത്തിലെ വർധനവ് രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയുടെ ഗതി നിർണയിക്കുന്നതിൽ ഒരു സുപ്രധാന പങ്ക് വഹിക്കുന്നതാണ്. രൂപയെ സ്ഥിരപ്പെടുത്തുന്നതിനും ഇത് റിസർവ് ബാങ്കിനെ സഹായിക്കുന്നു. യു എസ് ഡോളർ മുതൽ യൂറോ, ജാപ്പനീസ് യെൻ, പൗണ്ട് എന്നീ റിസർവ് കറൻസികളാണ് വിദേശ നാണ്യ ശേഖരത്തിൽ പ്രധാനമായും ഉൾപ്പെടുന്നത്. രൂപയുടെ മൂല്യം ഇടിഞ്ഞാൽ വിദേശ നാണ്യം ഉപയോഗിച്ചാണ് ഡോളർ രൂപ വിനിമയ നിരക്ക് കുറയ്ക്കുന്നത്. കേന്ദ്ര ബാങ്ക് സൂക്ഷിക്കുന്ന വിദേശ കറൻസി ആസ്തിയാണ് വിദേശ നാണ്യ കരുതൽ ശേഖരം. ബാങ്ക് നോട്ടുകൾ, നിക്ഷേപം, ബോണ്ടുകൾ, ട്രഷറി ബില്ലുകൾ, മറ്റ് ഗവൺമെന്റ് സെക്യൂരിറ്റികൾ തുടങ്ങിയവയെല്ലാം ഇതിന്റെ ഭാഗമാണ്. അടിസ്ഥാനപരമായി ഇവ രാജ്യത്തിന്റെ സ്വത്തുക്കൾ തന്നെയാണ്. ഭാരതത്തിൽ ആർ ബി ഐ ആണ് ഇത് കൈകാര്യം ചെയ്യുന്നത്. എന്തായാലും നിലവിൽ ആഗോളതലത്തിൽ ഏറ്റവും കൂടുതൽ വിദേശ പണം സ്വീകരിക്കുന്ന രാജ്യമായി നമ്മുടെ ഭാരതം തുടരുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിലും രാജ്യത്തിന്റെ കറന്റ് അക്കൗണ്ട് കമ്മി സുസ്ഥിരമായി തന്നെ തുടരുമെന്ന് പ്രതീക്ഷിക്കുന്നതായി R B I governor Shaktikanta Das വ്യക്തമാക്കി. Web desk Tatwamayi News.